എന്റെ ഓഫീസ് അവിടെയാണ് അപ്പോ ഞാൻ നേരത്തെ വരണം എന്ന് വിചാരിച്ചു പക്ഷെ ജോലി കഴിഞ്ഞപ്പോൾ താമസിച്ചുപോയി അപ്പോഴേക്കും ഇവിടുത്തെ മത്സരം കഴിഞ്ഞു അപ്പം ഞാൻ ഇനി അടുത്ത വേദിയിലേക്ക് എൻ്റെ സ്റ്റാഫിൻ്റെ മകൻ മത്സരിക്കുന്നുണ്ട് കോട്ടയത്തു നിന്നാണ് അപ്പോൾ അവിടെ ഒന്ന് പോയി ആ മത്സരം ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട് റിവ്യൂകളൊക്കെ കിട്ടുന്നത് ഞാൻ എല്ലാ മത്സരവും കണ്ടില്ല ഞാൻ ആദ്യത്തെ ദിവസം ഭരതനാട്ടി മാത്രമേ കണ്ടുള്ളൂ അതും എല്ലാം കണ്ടില്ല പെൺകുട്ടികളുടെ ഭരതനാട്ട്യത്ത് കുഞ്ഞു കുട്ടികൾ ഭയങ്കര ടാലൻറ്റഡ് അല്ലേ പിന്നെ ചിട്ടയായ ഒരു പരിശീലനത്തിൻ്റെയും ഒക്കെ പിന്നെ വ്യത്യാസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ഞങ്ങളൊക്കെ ഭരതനാട്യം അഭ്യസിച്ച അന്ന് ഈ ഉണ്ടായിരുന്നു അപ്പോൾ ഈ ലൈവ് ഓർക്കസ്ട്രയും ഒരു ഭയങ്കര ഡിഫറൻസായി എനിക്കിപ്പോഴും ലൈവ് ഓർക്കസ്ട്രയിൽ പെർഫോം ചെയ്യാൻ ഇഷ്ടമുള്ള കാരണം നമുക്ക് നമുക്കിതിൻ്റെ ശബ്ദം അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത ഒരു ഊർജ്ജം ഉണ്ടാകും അപ്പം അങ്ങനെ ഞങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചവരാണ് പക്ഷേ ഇവിടിപ്പോൾ പക്ഷേ ഇതുകൊണ്ട് ഗുണമുണ്ട് മറ്റേത് എത്ര പതിനായിരക്കണക്കിന് കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം പക്ഷേ ഇത് അതുകൊണ്ട് ഇത് തന്നെയാണ് നല്ലത് കാരണം ഇതിൽ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുമല്ലോ പക്ഷേ നമ്മൾ ഓരോ സ്റ്റിപ്പ് സബ് ജില്ല അല്ല സ്കൂൾ സബ് ജില്ല ജില്ല സംസ്ഥാന ഇതൊക്കെ വരുമ്പോഴേക്കും ലക്ഷക്കണക്കിന് രൂപയാവും അന്നത്തെ കാലത്ത് ഞാൻ മുപ്പത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് പങ്കെടുത്തത് അപ്പം സ്റ്റേജ് സ്കൂളിൽ തിരൂര് വെച്ച മലപ്പുറത്ത് തിരൂര് വെച്ച് അന്ന് ശ്രീ ടി മുഹമ്മദ് ബഷീർ ആണ് വിദ്യാഭ്യാസ മന്ത്രി അപ്പോൾ അദ്ദേഹം അദ്ദേഹവുമായിട്ടൊരു ഒരു നല്ലൊരു ബന്ധം അദ്ദേഹത്തിന്റെ മകളും ഞാനും ഒരു പ്രായ ഷാഹിനായ അപ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥാനം കിട്ടിയ അവസാന ദിവസം പെർഫോമൻസ് ഉണ്ടായിരുന്നു അപ്പോൾ അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറച്ചു കുട്ടികളുമായിട്ട് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള എന്നുള്ളത് ഭയങ്കര അടുപ്പം പിന്നെ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വന്നപ്പോൾ ഞാൻ ആദ്യം അദ്ദേഹത്തെ പോയി അദ്ദേഹത്തെ വിളിച്ചു പോയി കണ്ടു അദ്ദേഹത്തിന്റെ മിനിസ്റ്റേഴ്സ് റെസിഡൻസിൽ ഞങ്ങൾക്ക് ഒരു ഡിന്നറൊക്കെ തന്നു വലിയൊരു ആ ആ സമയത്തല്ലേ തമ്മിലുള്ള ഒരു ഒരു ഇത് എന്താ തോന്നുന്നത് എനിക്ക് കാണാൻ ോ ആ അതൊരു കൊല്ലത്തുള്ള ഞാൻ മോൾ പെർഫോം ചെയ്യാൻ പോന്നേ ഉള്ളൂ ഓർത്തോ ഉറപ്പായിട്ടും കാരണം എനിക്ക് ഇപ്പൊ തൊണ്ണൂറ്റി ഒന്നിൽ സംസ്ഥാന സ്കൂൾ യു ജനോത്സവത്തിൽ പങ്കെടുക്കുമ്പോ അന്ന് ഈ ശ്രീ കെ നായനാരാണ് മുഖ്യമന്ത്രി അപ്പം എനിക്ക് രണ്ടാം സ്ഥാനം ഉണ്ട് അപ്പം താളിപ്പടപ്പ് മൈതാനാണ് കാസർഗോഡ് രണ്ടാം സ്ഥാനത്തിന്റെ സമ്മാനം നമുക്ക് വേദി കിട്ടും പക്ഷേ അത് വാങ്ങിക്കാൻ പറ്റിയില്ല അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയും പ്രസംഗം കേൾക്കാൻ വേണ്ടിയും സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയും ഞങ്ങൾ കുട്ടികളെല്ലാവരും ഇങ്ങനെ വേദിയുടെ മുന്നിൽ ഇങ്ങനെയുണ്ട് അപ്പോഴാണ് വന്ന് ബസ് പത്തനംതിട്ടയ്ക്ക് പോവുകയാണ് അപ്പോൾ ഇപ്പം വന്നാലേ കയറാല്ല ബസ് പോകും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ തിരിച്ചു പോയി ആ നഷ്ടബോധം ഇപ്പോഴും വിഷമമുണ്ട് അപ്പം കുഞ്ഞുങ്ങൾക്ക് എത്ര വിഷമിക്കും എന്നുള്ളത് ഇപ്പം നമ്മൾ ഓർക്കും ചിലപ്പോൾ നമ്മൾ ചില വേദികളില്ലല്ലേ നമുക്ക് തിരക്കുണ്ടാവും പക്ഷെ എന്നാലും നമ്മുടെ നമ്മൾ ഒരു സമ്മാനം കൊടുക്കുന്നത് അത് എ ഓർ ബി ഓർ സി അത് അല്ല പക്ഷെ അത് വാങ്ങിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സ് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കുമല്ലോ കാത്തിരിക്കുക അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഓർക്കും പിന്നെ കലോത്സവം തീർച്ചയായിട്ടും ഈ കലോത്സവ വേദികൾ അതുപോലെ വേദികളും ഭക്ഷരജാല ഇവിടെ എല്ലാം നമ്മൾ സൗഹൃദങ്ങളുടെ ഇടം കൂടിയാണല്ലോ പുതിയ ഓരോ പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും സൗഹൃദങ്ങളുണ്ടാകും തീർച്ചയായിട്ടും അങ്ങനെ എൻ്റെ സ്കൂളിൽ പഠിക്കാത്തൊരു സുഹൃത്തുണ്ടായിരുന്നു ഉർമിള വർമ്മ പക്ഷെ ഉർമിള രണ്ടും വർഷം കോവിഡിൻ്റെ സമയത്ത് യു എസ്സിൽ വെച്ച് ഉർമിള മരണപ്പെട്ടു പിന്നെ ഞാൻ കലോത്സവത്തിൽ വെച്ച് ആദ്യമായി കാണുന്ന കുട്ടിയാണ് യു വി മഞ്ജു ഇന്നത്തെ മഞ്ജു വാര്യ തൊണ്ണൂറ്റി രണ്ടിൽ മഞ്ജുവാര്യരുടെ കലാതലകാരൻ അപ്പം അങ്ങനെ ഒരുപാട് നല്ല നല്ല മിനിസ്റ്റർ മറ്റേ ഉണ്ടായിരുന്നില്ല അപ്പം നാട്യം മോഹിനിയാട്ടം സ്റ്റേറ്റില് കാസർഗോഡ് എനിക്ക് മത്സരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു പക്ഷെ അന്ന് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇത്രയും ഓർക്കസ്ട്രായും ആയിട്ടൊക്കെ നമുക്ക് സ്റ്റേറ്റിൽ പോയി പെർഫോം ചെയ്യാൻ വേണ്ടി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് മുപ്പത്തി സ്കൂൾ വിജനോത്സവം സാർ അപ്പോൾ അന്ന് നമുക്ക് അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ഉള്ള ഇനത്തിൽ മത്സരിക്കാമെന്ന് തീരുമാനിച്ചു അപ്പോൾ എനിക്ക് അതിനേക്കാളും കോൺഫിഡൻസ് ബോണാക്ട് ആയിരുന്നു അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ മത്സരിച്ചു അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തു അങ്ങനെ അതിലെനിക്ക് അന്ന് സെക്കൻഡ് കിട്ടി അതിൻ്റെ കയ്യിലുണ്ടാവും ഞങ്ങൾക്ക് എനിക്കൊക്കെ ആ അന്നത്തെ റെക്കോർഡ് ചെയ്ത് ഇന്നത്തെ പോലും ഈ ചാനലുകളൊന്നും ഇല്ലല്ലോ ദൂരദർശൻ മാത്രമാണ് ദൂരദർശനും പിന്നെ ഓൾ ഇന്ത്യ റേഡിയോ അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം പ്രത്യേക അവിടെ പ്രത്യേകം വിളിപ്പിച്ചിട്ട് അവരുടെ ഒരു സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട് സൗണ്ട് പ്രൂഫ് ഒക്കെ ആയിട്ട് എന്നിട്ട് അവിടെ മോണാക്ട് റെക്കോർഡ് ചെയ്യും അതുപോലെ ദൂരദർശൻ്റെ ഇതും അവിടെ റെക്കോർഡ് ചെയ്യും എന്നിട്ട് ഞങ്ങൾക്ക് പിന്നെ ഒരു കത്ത് കിട്ടും ഓൾ ഇന്ത്യ റേഡിയോ നിന്നൊരു കത്ത് അത് ഞാൻ കുറച്ച് നാൾ വരെ മുമ്പ് ഇപ്പോഴും കാണുമായിരിക്കും എ ആറിൽ നിന്ന് എൻ്റെ സ്കൂളിലെ അഡ്രസ്സിൽ എനിക്കൊരു കത്ത് വന്നിരിക്കുകയാണ് ഇന്ന വിദ്യാർത്ഥിനിയുടെ ഒന്നാം സ്ഥാനം ലഭിച്ച കോണാക്ട് ഇത്രാം ദിവസം എനിക്ക് ജേർണലിസ്റ്റ് ആയിട്ട് കിട്ടിയ അല്ലെ അപ്പോയിൻമെൻ്റ് ലെറ്ററിനെക്കാളും ആകാശവാണിയിൽ ഇത് എൻ്റെ ആക്ട് പ്രക്ഷേപണം ചെയ്തതാണ് അതുപോലെ ദൂരദർശനില് ആദ്യമായിട്ട് മോഡ് ആക്ട് ഒന്നാം അന്നത്തെ ഇത് വരുമ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് വളരെ വലുത് ആ എക്സൈറ്റ്മെന്റ് പിന്നെ ഒരു കാലത്ത് ഒന്നും നമുക്ക് കിട്ടത്തില്ല നമ്മൾ ജോലി ചെയ്തിപ്പോ ആദ്യമായി ലൈവിൽ പോയി അത് നമ്മൾ കാണുന്നില്ലല്ലോ ഇതിപ്പോ റെക്കോർഡ് ചെയ്തിട്ട് പിന്നീട് സംപ്രേഷണം ചെയ്തത് അതൊക്കെ നല്ല അനുഭവങ്ങളാണ് കലോത്സവത്തിലെ പിന്നെ ആർട്ടിസ്റ്റ് അതിലുപരി ഇപ്പൊ മന്ത്രി ഇതിനിടയിൽ മാധ്യമ പ്രവർത്തകരുടെ ലൈഫ് കൂടി ഉണ്ടല്ലോ അപ്പൊ അന്ന് കലോത്സവങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ നമ്മുടെ നവ്യമ്പ രണ്ടായിരത്തി ഒന്നാണ് ഇന്ത്യ വിഷൻ കാലത്തായി അല്ല കൈരളി ഇന്ത്യ വിഷൻ പിന്നീട് അന്ന് കൈരളിയാണുള്ളത് അന്ന് ഈശാനും വലിയ ഇങ്ങനൊന്നുമില്ല ഇന്നിപ്പോ ഒരുപാട് ചാനലുകളല്ലേ നമ്മൾ അല്ലേ ഒരു ലൈറ്റർ ആക്കി ഒരു എന്റർടൈൻമെന്റ് മോഡാണല്ലോ അപ്പോ അത് എന്തെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ അല്ലേ അപ്പൊ ഏതാണ്ട് എല്ലാ വാർത്ത റിപ്പോർട്ട് എല്ലാ വാർത്തകളും നമ്മളെ കലോത്സവമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം ഇന്ത്യ ആ കൊടുക്കായിരുന്നു കാരണം കൈരളിയുടെ സ്റ്റുഡിയോയിലാണ് ആദ്യത്തെ ലൈവ് പോകുന്നത് അത് ജസ്റ്റിസ് ഡി ശ്രീദേവി വനിതാ കമ്മീഷൻ അധ്യക്ഷ ആയിരിക്കുമ്പോ ഒരു വനിതാ ദിനത്തിന്റെ തലേ ദിവസം മാർച്ച് ഏഴിനാണ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ലൈവ് ഡിസ്കഷൻ പോയത് അതിനുമുമ്പ് വാർത്ത പോയി അന്ന് ഈ ചാനൽ ചർച്ചയൊന്നും ഇല്ലല്ലോ വൈകുന്നേരം അപ്പോൾ ഒരു ലൈവ് ഡിസ്കഷൻ പോയത് അന്ന് എറണാകുളം വി എസ് എൻ എല്ലിലാണ് കൈളിയുടെ സ്റ്റുഡിയോ അപ്പോൾ അവിടെ ജസ്റ്റിസ് ഡി ശ്രീദേവി മാഡം വന്നിരുന്ന് ഒരു ലൈവ് ഡിസ്കഷൻ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് മറ്റേത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലൈവ് ഡിസ്കഷൻ പോയി പക്ഷേ കേരളത്തിൽ നിന്ന് ലൈവ് ഡിസ്കഷൻ ഏറിയത് അതാണെന്നാണ് എൻ്റെ ഓർമ്മ അന്ന് അങ്ങനെയാണ് പി സി ആറിൽ നിന്ന് എന്നോട് പറഞ്ഞത് എനിക്കോ എൻ്റെ ഓർമ്മ ശ്രീ ബൈജു ചന്ദ്രൻ സാർ അദ്ദേഹം അദ്ദേഹം വന്നിട്ട് ഒരു പേനയോ എന്തോ തന്നിട്ട് രക്ഷപ്പെടും അന്നേ അനുഗ്രഹം തന്നു പക്ഷെ ഒരു മന്ത്രി എന്ന നിലയിലാണ് പിന്നീട് ഉയരങ്ങളിലേക്ക് എത്തിയത് അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഈ സമയം നമ്മളോടൊപ്പം ചേർന്നതിന്